നമ്മുടേത് ഒരു സദാ പലചരക്ക് പച്ചക്കറി കടയാണെങ്കിലും അതിൻ്റെ വിവരങ്ങളെല്ലാം നമ്മുടെ സ്മാർട്ട് ഫോണിലൂടെ അറിയുന്നത് എങ്ങനെയാണ് എന്നാണ് നാം ഇതിൽ വിവരിക്കുന്നത്. നിത്യോപയോഗ വസ്തുക്കൾ, മറ്റു പലചരക്ക് പച്ചക്കറി വസ്തുക്കളെല്ലാം തൻ്റെ സ്മാർട്ട് ഫോണിലേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതുപയോഗിച്ച് എങ്ങനെയാണ് തൻ്റേതായ കച്ചവടത്തിൻ്റെ വിവരങ്ങളെല്ലാം അറിയുന്നത്. അതിനുവേണ്ടി ഇത് ഈ ലിങ്കിൽ ഗൂഗിൾ ഷീറ്റ്സ് എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ നിലയിൽ നിങ്ങൾക്ക് കാണിക്കുക. തുടക്കത്തിൽ ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. നാം നമ്മുടേതായ കടയിലേക്ക് നാം വാങ്ങുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ വാങ്ങിയ സാധനങ്ങൾ, ഹോൾസെയിൽ കച്ചവടക്കാരനിൽ നിന്ന് സാധനങ്ങൾ നാം പോയി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അവർ നമ്മളെ കടയിലേക്ക് ഇറക്കി വരുമ്പോൾ ഇവിടെ ഈ പർച്ചേസ് എന്ന പേജ് നമ്മൾ എടുക്കുന്നു. ഇതിൽ ഞാൻ കുറേ സാധനങ്ങളുടെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് 500-ഓളം സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇതിൽ നാം ചെയ്യേണ്ടത്, ഒരു സാധനം നാം വാങ്ങുമ്പോൾ ആ സാധനത്തിൻ്റെ പേര് നമ്മൾ എഴുതുന്നു. ഉദാഹരണത്തിന് ജയ അരി എന്ന് എഴുതുകയാണ്, പറഞ്ഞെഴുതുകയാണ് ജയ അരി. റെക്കോർഡായതുകൊണ്ട് ഓട്ടോമാറ്റിക് ആവുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ് എഴുതാനുള്ളൂ. 50 കിലോനാണ്. അപ്പോൾ 50 എന്നത് രേഖപ്പെടുത്തുന്നു. പിന്നെ അതിന് നമ്മൾ ആ കടയിൽ കൊടുത്തത് എത്രയാണ്, ഉദാഹരണത്തിന് 2300 എന്നെഴുതുന്നു. പിന്നെ ഇവിടെ നമ്മൾ KG അല്ലെങ്കിൽ PK, അത് പാക്കറ്റ് ആണെങ്കിൽ PK എന്ന് കൊടുക്കുന്നു. കിലോ ആണെങ്കിൽ തൂക്കി കൊടുക്കുന്നതാണെങ്കിൽ KG എന്ന് കൊടുക്കുന്നു. ഇത് മാത്രമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് അതോടുകൂടെ അതിൻ്റെ വില സെറ്റായി. ഇപ്പം നമ്മൾ ഒരു കിലോത്തിന് എത്രയാണ് എന്ന് രണ്ട് നിലക്ക് ഇവിടെ നമുക്ക് സെറ്റായിട്ടുണ്ട്. അതിലൊന്ന് അതിൻ്റെ യൂണിറ്റ് പ്രൈസായിട്ടും മറ്റേത് അതിൻ്റെ ഓഫർ പ്രൈസായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ചെയ്തിട്ടുള്ളത് ഇവിടെ യൂണിറ്റ് പ്രൈസ് എന്നതിന് നമ്മൾ ഏത് നിലക്കാണ് അത് കൊടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചാണ് അവിടെ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ ലാഭം, നാം കാണുന്ന ലാഭം മാറ്റം വരുത്തണമെങ്കിൽ അവിടെ മാറ്റം വരുത്താം. ഒരു കിലോത്തിന് നമുക്ക് ആ കടയിൽ 50 റുപ്യേൻ്റെ താഴെ വന്നിട്ടുള്ളൂ. എങ്കിലും ഇവിടെ 49 50-ൻ്റെ മേലൊക്കെ ഒരു സെറ്റായിട്ടുണ്ട്. സെയിൽ എന്ന പേജ് എടുക്കുന്നു. അവിടെയാണ് ഈ ഇതിൻ്റെ എല്ലാം ലിസ്റ്റ് ഉള്ളത്. ഇതിൽ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നാം കച്ചവടം നടത്തുമ്പോൾ വെറും രണ്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഒന്ന്, നമ്മൾ ഏത് വസ്തുവാണെങ്കിലും അത് നാം ഇവിടെ ടച്ച് ചെയ്താൽ ഇവിടെ ഈ ഒരു എഴുതുന്ന ഈ രൂപത്തിൽ ഒരു അടയാളം വന്നിട്ടുണ്ട്. അടയാളത്തിൽ നാം ടച്ച് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ വസ്തുക്കളുടെ എല്ലാം ലിസ്റ്റ്, ഞാൻ നേരത്തെ കുറേ വസ്തുക്കൾ ചേർത്തിയത് കൊണ്ട് അതെല്ലാം ഇവിടെയുണ്ട്. അത് നാം അവസാനം ചേർത്തിയതാണ് ഇപ്പോൾ ഈ അരി. അത് നമുക്ക് എടുക്കാം. അത് നാം ഏറ്റവും അവസാനമായി അതായത് ജയ എന്ന് വന്നു. എത്ര സ്റ്റോക്ക് എന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്. 50 ഉണ്ട് സ്റ്റോക്ക്. പിന്നെ അതിൻ്റെ വില എത്രയാണെന്നുള്ളത് രണ്ട് വില, നമ്മളവിടെ കാണിച്ച രണ്ട് വിലയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് ഓഫർ പ്രൈസും മറ്റേ സാധാ യൂണിറ്റ് പ്രൈസായിട്ടും. 10 കിലോ എന്ന് 10 എന്നത് ഒരാൾക്ക് കൊടുക്കണം. അപ്പോൾ 10 എന്ന് എഴുതുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ എഴുതുന്നത്.
ഈ വസ്തുവിൻ്റെ പേരും അതുപോലെ തൂക്കം എന്നതും, അത് ഈ തൂക്കമാണെങ്കിൽ തൂക്കം, അല്ലെങ്കിൽ എണ്ണാണെങ്കിൽ എണ്ണം, ആ നിലക്കാണത് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് അത് കാണിക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക് എന്ത് ചെയ്തു, 50 എന്നത് 40 കുറഞ്ഞു. പിന്നെ വില നമ്മളിനി അത് നമുക്ക് ലിസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ മുമ്പ് കൊടുത്തതിൽ നിന്നെല്ലാം നമുക്കതിൻ്റെ വിശദമായ ഒരു ബില്ല് ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് നിലക്കുള്ള ഇത് അതിൻ്റെ ടോട്ടൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതെന്ത് ചെയ്യാം, ഒരു ബില്ലാക്കാം.
ഇത് നമുക്ക് ബില്ലാക്കാൻ ഫോണിനെ ബ്ലൂടൂത്ത് വഴിക്ക് ഈ പ്രിൻ്ററുമായി കണക്ട് ചെയ്യുക. എന്നിട്ട് അത് എല്ലാ വിവരങ്ങളും അതിലേക്ക് കൊടുത്താൽ അതൊരു ബില്ലായി വരുന്നതാണ്.
ഈ ഒരു കസ്റ്റമർക്ക് വാട്സപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്കിത് സുഖമായിട്ട് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതൊന്ന് കോപ്പി ചെയ്താൽ മതി. ഇപ്പോൾ കുറേ സാധനങ്ങളുണ്ടായതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് മൊത്തം നമ്മൾ സെലക്ട് ചെയ്യുന്നു. രണ്ട് നിലക്കുള്ള വിലയും ഇത് കൂട്ടിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇത് കോപ്പി ചെയ്താൽ ഇതുണ്ട്. അതിൽ നമ്മൾ നേരെ വാട്സപ്പ് എടുക്കുന്നു. വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ HTML ഫയലായിട്ട് എടുക്കാം. അത് ഫയലായിട്ട് എടുത്താൽ നമ്മൾ ആ വസ്തുക്കളുടെയൊക്കെ ബില്ല് രൂപത്തിൽ നമുക്ക് ആൾക്ക് കൊടുക്കാനായി. ഡേറ്റും പിന്നെ നമ്മൾ ഈ വിവരങ്ങളൊക്കെ അതിലുണ്ടാവും. അങ്ങനെ എല്ലാ വിവരങ്ങളും ഇതിൽ വന്നു. ഇനി അതല്ല, ഈ നിലക്കല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ കോപ്പി ചെയ്തുകൊണ്ട് വേറെ പേസ്റ്റ് ആക്കിയാണ്ട് നമുക്കിത് ഒരു ടെക്സ്റ്റ് മെസ്സേജായിട്ടും നമുക്കത് കൊടുക്കാം. അപ്പോഴും ആ വിഷയങ്ങളൊക്കെ ഇതിൽ വിവരമായി വിശദമായിട്ടുണ്ടാവും. പിന്നെ വേറൊന്നുള്ളത്, ഇതിൽ വേറൊരു പേജ് റിപ്പോർട്ട് എന്നൊരു പേജുണ്ട്. അവിടെ നമ്മുടെ ഓരോ കച്ചവടം നടത്തിയതിന് മൊത്തം നമുക്ക് എത്രയാണ് ലാഭം വന്നിട്ടുള്ളത്, അതിൽ ഓരോന്നിൻ്റെയും ലാഭം സെപ്പറേറ്റ് ഇങ്ങനെ കാണിക്കേണ്ട, വിറ്റ് പോയതിൻ്റെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അതിന് എത്രയാണ് മൊത്തം വില കിട്ടിയത്, അതിൻ്റെ ടോട്ടൽ എത്രയാണ്, ഇതൊക്കെ നമുക്ക് എല്ലാ കണക്കും ഇവിടെ നമുക്ക് ലഭിക്കുന്നു.